സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പത്തിരട്ടിയാണ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് വർദ്ധിപ്പിച്ചത്. ഇനി തുടർന്നുള്ള ആനുകൂല്യങ്ങൾ, പെൻഷൻ, ഗ്രാറ്റുവിറ്റി, പ്രോവിഡന്റ് ഫണ്ട്,
എന്തോന്ന്,
ഇതെല്ലാം തന്നെ ഈ പിണറായി സർക്കാർ കൊടുക്കും.
അതെന്റെ വലിയൊരു ആഗ്രഹം.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
അത് പാവങ്ങളല്ലേ?
Good morning everybody.
അത് പാവങ്ങളല്ലേ?
കുഴപ്പമാവൂ? ഏയ്, അതിപ്പോ ശരിയായിക്കോളും. അതല്ലേ? ഓ, അവിടെ കുഴപ്പമാവുന്ന്. കുഴപ്പമാവും.
പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായിപ്പോയി.
Sorry mister Panchi, really sorry. മോനെ, സോറി കേട്ടോ.
It's okay madam. തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ആ കുറ്റവാളികളെ ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്നു. അവർക്ക് വേതനം വർദ്ധിപ്പിച്ചു കൊടുത്തതിന് എന്തിനാ എതിർക്കുന്നത്?
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
അതിനെ എതിർക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ള നിലപാടാണ്.
കറക്റ്റ്.
ഈ ജയിലിൽ കിടക്കണവന്മാർക്ക് വരെ 650 രൂപ 560 രൂപ ശമ്പളം കൂടുന്നല്ലോ. ഈ മറ്റു തൊഴിലാളികളെല്ലാം കൂടെ ഇവിടെ അറസ്റ്റിൽ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അവർക്കൊക്കെ വേണ്ടി ഇയാൾ എന്ത് ചെയ്തു?
ഇതിന് മാത്രം എന്ത് തെറ്റായിട്ടാ ഞാൻ ചെയ്തത്?
ഇത് ഇയാൾക്ക് തലയ്ക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു.
ഒരു അഡ്ജസ്റ്റ്മെന്റ് പോണതാ രണ്ടുപേർക്കും നല്ലത്, ഇല്ലെങ്കിൽ സൂപ്പർ.
എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ്, നല്ലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിരുന്നു. എൻ്റെ അച്ഛനെല്ലാം ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പഴയ ആളുകളായിരുന്നു. ഇയാൾ വന്നതോടുകൂടി ഇതെല്ലാം മാറി.
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
നരിപ്പണമായി. ഇയാളെ ഇതുകൊണ്ട് എവിടെ ഇപ്പൊ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഇനിയും വരുമെന്ന് പറഞ്ഞു. എവിടെ വരാം? അതപ്പോ കണ്ടില്ലേ വന്നത്.
ഈ കൂടുതൽ ഇനി എന്താ അപകടം വരാനാ എന്റെ കൊച്ചമ്മ?
540 രൂപ ഒരു ദിവസം ഞങ്ങൾക്ക് ശമ്പളം. രാവിലെ മുതൽ 12 മണിക്കൂറുടെ പണിയാണ് ഞങ്ങൾക്ക് ശമ്പളം 540 രൂപ. ഈ ജയിലിൽ കിടക്കണവന്മാർക്ക് 600 രൂപ ശമ്പളം കൊടുക്കാൻ തന്നെ ഇവരെ ആളുകളെല്ലാം നമ്മുടെ കൂടുതലും കിടക്കുന്നത്. കണക്കെടുത്ത് നോക്കാൻ പറയും.
നീ അത് തെളിയിച്ചു. അല്ല, വലിയ കള്ളൻ.
ആരാണ് ഇയാളെ നല്ലതെന്ന് പറഞ്ഞാൽ ഒരാളെ പറഞ്ഞു തരും, ഒരാളെ പറയും ഇയാളെ നല്ലവനാണെന്ന് പറഞ്ഞു തരും. എല്ലാവരും ഇയാൾക്കെതിരെ തന്നെയാണ് പറയുന്നത്.
യൂറോപ്പിൽ പോണ്ട, അമേരിക്കയിൽ പോണ്ട, വേറെ ഗൾഫിൽ പോണ്ട, ഒന്നും വേണ്ട. ജയിലിൽ പോയി കഴിഞ്ഞാൽ ഒരു മാസം 10,000-16,000 രൂപ ശമ്പളം കിട്ടും. അതൊരു 10 വർഷം ആകുമ്പോഴത്തേക്ക് ലക്ഷക്കണക്കിന് രൂപയും കൊണ്ടെങ്കിൽ പോരാ.
എല്ലാ ഒരു നിമിത്തമാണെന്ന് ഞാൻ പറയൂ, അല്ലെങ്കിൽ ഞാനിവിടെ വരാനും പരസ്പരം കണ്ടുമുട്ടാനും ഇടവരില്ലായിരുന്നു.
ഇവിടെ ഈ ജയിലിൽ കിടക്കുന്നവന് ഒരു ചില്ലറ പൈസ വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോ അത് കാലോചിതമായി പരിഷ്കരിപ്പിക്കുന്നതാണ്. ആ ഒരു നടപടി എന്തിനാ വിമർശിക്കുന്നത്?
അയ്യോ, എന്നാ നേരത്തെ പറയണ്ടേ? നേരത്തെ പറയാൻ താൻ സമ്മതിക്കണ്ടേ?
എന്നാ ഇപ്പൊ പറഞ്ഞു.
ഇപ്പൊ പറയാൻ എനിക്ക് ഒഴിവില്ല.
ഒഴിവില്ലെങ്കിൽ വേണ്ട.